നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ചിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് എക്സാം ബാച്ച് ജോയിൻ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും പി ഡി എഫ് നമ്മുടെ എന്താണ് നമ്മുടെ എക്സാം ബാച്ചിൽ ഇടുന്നതായിരിക്കും. ടെലഗ്രാം ചാനലിൽ ലഭ്യമാകുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തി നാല് തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കേരളമാണ്. നമ്മൾ പഠിച്ച ചോദ്യം തന്നെയാണ് അല്ലേ? ഇന്ത്യയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനം, ഫസ്റ്റ് സ്റ്റേറ്റ് ഫസ്റ്റ് സ്റ്റേറ്റ് അല്ലേ? ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം അല്ലേ? ഇനി ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. ആദ്യത്തെ വനിതാ ഡ്രൈവർ ഏതിലേടാ? കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ആദ്യ വനിതാ ഡ്രൈവർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജ്യോതിയാണ്. ആരാണ്? Jyothi. Kerala fire and rescue സർവീസിലെ ആദ്യ വനിതാ ഡ്രൈവർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ജ്യോതിയാണ്. ആരാണ്? ജ്യോതി. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് സമുന്നതി ഈ യാത്ര. ഇനി ചോദിക്കാൻ ചാൻസ്, ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ നിങ്ങൾ ആ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. കേരളത്തിലെ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക് ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകാൻ പൊതുഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമുന്നതി ഈ സമുന്നതി ഈ യാത്ര. സമുന്നതി ഈ യാത്ര കിട്ടിയില്ലേടാ? ഇപ്പൊ കേരളത്തിലെ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക് ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകാൻ പൊതുഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമുന്നതി ഈ യാത്ര. കിട്ടിയില്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറക്കുന്ന എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രം എഴുതിയത് ആരാണ്? അത് കെ ശ്രീകുമാർ. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ചാനൽ എന്താണ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ കുറേ ആൾക്കാർ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ ആരും ലൈക്കോ കമൻറ്റോ ഒന്നും ചെയ്യുന്നില്ല അല്ലേ? അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കെന്താണ് ആ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം അല്ലേ? അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ എന്താണ് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതൊക്കെ ചെയ്യുക. വെറും കണ്ടുപോകുക മാത്രം ചെയ്തിട്ട് എന്താ പോവുക മാത്രം ചെയ്ത് പഠിക്കുകയും വേണം. അത് അതിനൊപ്പം തന്നെ എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരികയും വേണം. ഓക്കെ അല്ലേ? യെസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറങ്ങുന്ന എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രം എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ പറയണം അത് കെ ശ്രീകുമാറാണ്. ആരാണ്? കെ ശ്രീകുമാർ. മനസ്സിലായില്ലേ? യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പതിനഞ്ചാം ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണനാണ് അല്ലേ? സി പി രാധാകൃഷ്ണൻ നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പതിനഞ്ചാം ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് C P Radhakrishnan. C P Radhakrishnan. ഇത്രയും കിട്ടിയില്ലേടാ? യെസ്, ഇത്രയും ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് എന്താക്കാം, റിവിഷൻ ചെയ്യാം. അതേപോലെ നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഒരു ലോങ് ടേം ബാച്ച് ആയിരിക്കും അല്ലേ? എക്സാം തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ എക്സാം ആയിരിക്കും, മറ്റു ദിവസങ്ങളിൽ റിവിഷൻ എക്സാം ആയിരിക്കും. അതൊക്കെ നിങ്ങൾ എന്താക്കണം, യെസ്, നിങ്ങൾ കം വാട്സപ്പ് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം കേരളം ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താ പഠിച്ചത്? ഇന്ത്യയിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത് നമ്മൾ പഠിച്ചു. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ജ്യോതി. എന്താണ് ജ്യോതി ഉത്തരമായിട്ട് വരുന്നത്? യെസ്, ആദ്യത്തെ വനിതാ ഡ്രൈവറാണ്. ഏതിലേടാ? കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ആദ്യത്തെ വനിതാ ഡ്രൈവറാണ് ജ്യോതി. അത് നമ്മൾ പഠിച്ചു. ഇനി സമുന്നതി ഈ യാത്ര എന്താണ്? യെസ്, എന്താണ്? ഈ ഓട്ടോറിക്ഷ വാങ്ങാൻ സഹായം നൽകുന്ന പദ്ധതിയാണ് സമുന്നതി ഈ യാത്ര. ആർക്കാടാ? യെസ്, നമ്മുടെ കേരളത്തിലെ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വനിതകൾക്ക്. വനിതകൾക്കായതുകൊണ്ട് തന്നെ ഇത് ചോദ്യം ചോദിക്കാൻ, എന്താണ് പി എസ് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. പൊതുഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമുന്നതി ഈ യാത്ര. ഇനി കെ ശ്രീകുമാർ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താ പഠിച്ചത്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പുറത്തിറങ്ങുന്ന എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രം എഴുതിയത് കെ ശ്രീകുമാറാണല്ലേ. സി പി രാധാകൃഷ്ണൻ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പതിനഞ്ചാം ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് സി പി രാധാകൃഷ്ണനാണ്. ഇനി എത്യോപ്യ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം നമുക്ക് പഠിക്കാം. അടുത്തിടെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത രാജ്യം എത്യോപ്യയാണ്. എവിടെയാണ്? എത്യോപ്യ. അടുത്തിടെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത രാജ്യം എത്യോപ്യയാണ്. ഓക്കെ അല്ലേ? യെസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പ്രതിരോധ വകുപ്പിനെ യുദ്ധവകുപ്പ് എന്ന് പുനർനാമകരണം ചെയ്ത രാജ്യമാണ് അമേരിക്ക. ചോദിക്കാൻ ചാൻസ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ചോദിക്കാൻ ചാൻസ് ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പ്രതിരോധ വകുപ്പിനെ യുദ്ധവകുപ്പ് യുദ്ധവകുപ്പ് എന്ന് പുനർനാമകരണം ചെയ്ത രാജ്യമാണ് കൂട്ടുകാരെ അമേരിക്ക. ഇനി ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം സെപ്റ്റംബർ പത്താണ്. എന്താണ് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനം എപ്പോഴാണ് പി എസ് ചോദിക്കും, സെപ്റ്റംബർ പത്ത്. ചോദിക്കും. മറ്റൊരു ക്വസ്റ്റ്യൻ അതാണ്, ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം ചോദിച്ച പ്രമേയം ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനത്തിൽ മാറ്റം വരുത്തുക എന്നതാണ് ആത്മഹത്യാ പ്രതിരോധ ദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യെസ് പ്രമേയം. നോക്കണേ, ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനത്തിൽ മാറ്റം വരുത്തുക. മനസ്സിലായില്ലേടാ? ഇനി ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി സർവകലാശാല. ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി സർവകലാശാല. അപ്പം എല്ലാ ക്വസ്റ്റ്യൻസും നമ്മുടെ പി എസ് സി ട്രിക്സ് ചർച്ച ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻറ്റ്, ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലും ആ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ ദൈർഘ്യമുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു മെച്ചം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബോറടി ഇല്ലാതെ നിങ്ങൾക്ക് എന്താണ് വീഡിയോസ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്താണ് ഒരു മണിക്കൂറുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരെ വന്നേക്കാം. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റിലൊരു വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും എന്താണ് കാണാൻ വേണ്ടി സാധിക്കും. ഒരു മണിക്കൂറുള്ള ദൈർഘ്യമുള്ളൊരു വീഡിയോ കാണുമ്പോൾ നമ്മൾ പകുതിക്ക് ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഈ പകുതി കണ്ടിട്ട് പകുതി നമ്മൾ പിന്നെ കാണാം എന്നൊരു മെൻറ്റാലിറ്റി നമ്മൾ പോലെ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ വീഡിയോസ് പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ലഭിക്കണം. ഇനി പരീക്ഷയിൽ ഈ ചോദ്യങ്ങൾ കണ്ടാൽ ആവർത്തിച്ചാൽ ഒരിക്കലും കൺഫ്യൂഷൻ ഇല്ലാതെ ഇതിന് ഉത്തരം എഴുതാൻ വേണ്ടി സാധിക്കണം എന്ന് വിചാരിച്ചാണ് ഇത്തരത്തിൽ ദൈർഘ്യം നമ്മൾ പരമാവധി കുറച്ചിട്ട് കൂടുതൽ പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ട് റിപ്പീറ്റേഷൻ കൂടി നടത്തിയിട്ട് നമ്മുടെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എല്ലാ ആൾക്കാരും ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും കമൻറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അതും ചൂണ്ടിക്കാട്ടാം. ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ ഒരു തംസപ്പോ ലവ് ചിഹ്നോ എന്തെങ്കിലും ഒരു ഇമോജി എന്തെങ്കിലും ഇമോജി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ലൈക്കും കൂടി ചേർക്കാം. അപ്പം ഇന്ത്യയിലെ അടുത്ത ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി സർവകലാശാല. ഇനി നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി എന്ന് പറയുന്നത്. സുശീല കാർക്കി നേപ്പാളിൻ്റെ നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് സുശീല കാർക്കിയാണ്. നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കാർക്കി. ഇനി നാനോ ബനാന, എല്ലാ കൂട്ടുകാരും നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ആ എന്താണ് ആ എന്താണ് ഒരു വീഡിയോസ് ഇതാക്കാറുണ്ട് അല്ലേ? എ ഐ മോഡൽ ഉപയോഗിക്കാറുണ്ട്. നോക്കാം എന്താണ് നാനോ ബനാന. അത് അതാക്കിയ പല ആൾക്കാർക്കും ഇതിൻ്റെ എന്താണ് സാങ്കേതിക വിദ്യ എന്ന് മോഡൽ ചെയ്തെന്ന് പല കൂട്ടുകാരും അറിഞ്ഞിരിക്കില്ല. ഇനി നോക്കാം, എ ഐ മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി ചിത്രങ്ങളാക്കി മാറ്റുന്ന ഗൂഗിൾ ജെമിനിയുടെ ഒരു എ ഐ മോഡലാണ് നാനോ ബനാന.
Google Gemini Nano Banana. Okay അല്ലേ? അപ്പം എ ഐ മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി ചിത്രങ്ങളാക്കി മാറ്റുന്ന ഗൂഗിൾ ജെമിനിയുടെ ഒരു എ ഐ മോഡലാണ് നാനോ നാനോ ബനാന. എന്താക്കണം നിങ്ങൾ ഗൂഗിൾ ജെമിനിയിലൊക്കെ ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ പറയണം, ആ ഒരു എ ഐ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലെ എ ഐ മോഡൽ ഏതാണ്, അത് നാനോ ബനാനയാണെന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ചൂണ്ടിക്കാട്ടി പറയണം. ഓക്കെ അല്ലേ? ഇനി ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിക്കപ്പെട്ട ആ പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സീരീസ് ആണ് ഗാന്ധി. സംവിധാനം ചെയ്തത് ഹസൽ മേത്ത. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കുമേ? ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിപ്പി പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സീരീസായ ഗാന്ധി സംവിധാനം ചെയ്തത് ആരാണ്? പി എസ് ചോദിക്കും, ആരാണ്? ഹൻസൽ മേത്ത. ഹൻസൽ മേത്ത. കിട്ടിയില്ലേടാ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലെ കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വിലക്കയറ്റ തോതിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലെ കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വിലക്കയറ്റ തോതിൽ ഇന്ത്യയിൽ ഒന്നാമതുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നത് ഇന്ത്യയും ശ്രീലങ്കയുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നത് ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ I O T അധിഷ്ഠിത ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിക്കും. കാട്ടാക്കടയാണ്. കാട്ടാക്കട. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ I O T അധിഷ്ഠിത ഗ്രാമപഞ്ചായത്ത് കാട്ടാക്കടയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി. സംസ്ഥാന സർക്കാർ പുതിയതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ അധ്യക്ഷനാണ് കെ സോമനാഥ് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തു വെക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ പുതുതായി പുതിയതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ പറയണം അത് കെ സോമപ്രസാദാണ്. ആരാണ്? കെ സോമപ്രസാദ്. ഒന്നുകൂടി ഞാൻ പറയാം, നമ്മൾ പഠിച്ചത് ആ സുശീൽ ആദി സംസ്കൃതി സർവകലാശാല എന്താണ് നമ്മൾ പഠിച്ചു. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി സർവകലാശാല. ഇനി നേപ്പാളിൻ്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരെന്ന് രണ്ടാമത് നമ്മൾ പഠിച്ചു, സുശീല കാർക്കിയാണ്. നാനോ ബനാന എന്താണ് നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം. ഇതാണ് നാനോ ബനാന എന്ന് നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്കും കൂടി പറഞ്ഞു കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എന്തായിരുന്നു? എ ഐ മോഡലിലൂടെ സാധാരണ ഫോട്ടോകൾ ഹൈപ്പർ റിയലിസ്റ്റിക് ത്രീ ഡി ചിത്രങ്ങളാക്കി മാറ്റുന്ന ഗൂഗിൾ ജെമിനിയുടെ ഒരു എ ഐ മോഡലാണ് നാനോ ബനാന. ഇനി ഹസൽ മേത്ത സംവിധാനം ചെയ്ത സീരീസാണ് ഗാന്ധി. എന്താണ്? ഫിലിം ഫെസ്റ്റിവൽ പ്രദർശിക്കപ്പെട്ട പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സീരീസാണ് ഗാന്ധി അല്ലേ? യെസ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓഗസ്റ്റിലെ കേന്ദ്ര സർക്കാരിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വിലക്കയറ്റത്തോതിൽ ഇന്ത്യയിൽ ഒന്നാമതുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നത് ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ I O T അധിഷ്ഠിത ഗ്രാമപഞ്ചായത്ത് എന്ന് ചോദിച്ചാൽ പറയണം അത് കാട്ടാക്കട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ യുവാക്കൾക്കായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി. ഇനി കെ സോമപ്രസാദ് സംസ്ഥാന സർക്കാർ പുതിയതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷൻ അധ്യക്ഷനാണ് കെ സോമപ്രസാദ്. ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയില്ലേടാ? യെസ്, അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.